അസ്സലാമു അലൈക്കും, ഞാൻ സാലിഹാണ് makka യിൽ നിന്ന്. ഞാനിപ്പോൾ ഉള്ളത് കിങ് അബ്ദുള്ള മെഡിക്കൽ സിറ്റിയിലാണ്, എൻ്റെ hospital ഇൽ. ഇവിടെ നിന്ന് ആ, അറഫയിലേക്ക് രോഗികളായിട്ട് ഇവിടെ കിടക്കുന്ന ഹാജിമാരെ കൊണ്ടുപോകാനുള്ള കാരവാനാണ്, അതായത് ബസ്സാണിത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു രോഗികൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു ടീമും ഡോക്ടേഴ്സും എല്ലാവരും അടങ്ങുന്ന ഒരു ടീമാണ് അറഫയിലേക്ക് പോകുന്നത്. നമുക്കറിയാം, arafa ലഭിച്ചെങ്കിൽ മാത്രമേ ഹജ്ജ് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഹാജിക്കും ഹജ്ജ് മിസ്സാവാൻ പാടില്ല. ആ, രോഗി രോഗാവസ്ഥയിലാണെങ്കിൽ പോലും അവർക്ക് ഹജ്ജ് ലഭിക്കണം എന്നതോടുകൂടി തന്നെയാണ് ആ, ഇങ്ങനെയുള്ളൊരു കാരവാൻ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
makka യിലെ വിവിധ hospital ഉകളിൽ ഇതേപോലെ പിന്നെ രോഗികളായിട്ടുള്ള ഹാജിമാരെയും വഹിച്ചുകൊണ്ട് കാരവാൻ അറഫയിലേക്ക് എല്ലാ കൊല്ലവും പോകാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ കിങ് അബ്ദുള്ള മെഡിക്കൽ സിറ്റിയിലെ രോഗികളെയും കൊണ്ട് പോകാനുള്ള ബസ്സാണ് ഈ കിടക്കുന്നത്. സാധാരണ ഒരു പിന്നെ സാധാരണ രീതിയിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാത്ത രോഗികളാണ്, അതായത് ഓക്സിജൻ്റെ വലിയ സപ്പോർട്ടില്ലാത്ത വലിയ ക്രിട്ടിക്കൽ അല്ലാത്ത രോഗികളാണ് കൊണ്ടുപോവുക. അപ്പോൾ ഹാജിമാർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഇതിനുണ്ടാവും. ഓക്സിജനൊക്കെ ഉണ്ട്, എടുത്ത് വെച്ചിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഈ പിന്നെ ഈ ബസ്സിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ടാവും. അതേപോലെ ഫ്രണ്ടിൽ ആംബുലൻസ് വേറെ ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ ബസ് ഒരു നാല് ബസ്സാണ് നമ്മുടെ ഇതിനകത്തുനിന്ന് പോകുന്നത്. അപ്പോൾ നിലവിൽ ഇതിന് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും സെക്യൂരിറ്റിയും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ആ ബസ്സിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. സാധാരണ ഒരു ബസ് തന്നെയാണ്, സാധാരണ അറഫയിലേക്ക് എല്ലാവരും പോകുന്ന തരത്തിലുള്ള ഒരു ബസ് തന്നെയാണ്. രാവിലെ തന്നെ ഹാജിമാരെ ഒരുക്കി അവർക്ക് വേണ്ട വസ്ത്രങ്ങളൊക്കെ കൊടുത്ത്, അതായത് ഇഹ്റാമിൻ്റെ വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് രാവിലെ തന്നെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഉച്ചയ്ക്ക് ളുഹറിന് ശേഷമാണ് ഇവിടുന്ന് പുറപ്പെടാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഓരോ hospital ഇലും നമ്മൾ നമുക്കറിയാം, ഓരോ hospital ഇലും ഉള്ള ഹാജിമാർ അവരുടെ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് എങ്ങനെ arafa അറഫയ്ക്ക് എങ്ങനെ പോകാൻ സാധിക്കുമെന്ന്. കാരണം arafa എന്നാൽ ഹജ്ജാണ്. ഹജ്ജ് ലഭിക്കണമെങ്കിൽ അവർക്ക് arafa ലഭിക്കണം എന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം സ്റ്റേബിളായിട്ടുള്ള വലിയ വലിയ രീതിയിലുള്ള ഓക്സിജൻ്റെ സപ്പോർട്ടൊന്നും വേണ്ടാത്ത അങ്ങനെയുള്ള രോഗികളെ മാത്രമേ അറഫയിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ.
لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، لبيك الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، لبيك الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. اللهم لبيك، لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന ഹാജിമാർക്ക് ഇരിക്കാനുള്ള സെപ്പറേറ്റ് ഒരു ഏരിയ ആണിത്. ഇവിടെ മറ്റുള്ള ഹാജിമാരുമായിട്ട് യാതൊരുവിധ ലിങ്കും ഉണ്ടാവില്ല. കാരണം പ്രത്യേകിച്ച് ഇവർ രോഗികളായതുകൊണ്ട് തന്നെ നിരവധി ആംബുലൻസുകൾ ഇതേപോലെ മക്കയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഹോസ്പിറ്റലുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ഹാജിമാരെ ഇരുത്തുന്ന അല്ലെങ്കിൽ അവരെ സെപ്പറേറ്റ് മാറ്റി നിർത്തുന്ന സ്ഥലമാണിത്.
لبيك لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.